ഇംഗിതത്തിന് വഴങ്ങാത്തവരെ മൃഗീയമായി ആക്രമിക്കുന്ന RSS fascist രീതിയുടെ ഇരയാണ് ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master. ഫാസിസത്തിനെതിരായ വിധിയെഴുത്താകണമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ പെരളശ്ശേരിയിൽ AKG അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഫാസിസത്തിലേക്കുള്ള യാത്രയുടെ കൈവഴികൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഭരണകൂടമെന്ന് MV Govindan master പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ ഭരണഘടനാ സ്ഥാപനങ്ങളെയെല്ലാം നോക്കുകുത്തികളാക്കുന്നു. സുപ്രീം കോടതി ജഡ്ജിമാരെ നിയമിക്കാനുള്ള അധികാരത്തിന് വേണ്ടി ശ്രമിക്കുകയാണ്. ഇംഗിതത്തിന് വഴങ്ങാത്തവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കുന്നു. ഇത്തരം ഫാസിസ്റ്റ് നീക്കങ്ങളുടെ ഭാഗമാണ് ദില്ലി മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ അറസ്റ്റെന്നും MV Govindan master പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റിന്റെ ഇംഗിതത്തിന് വഴങ്ങാത്ത ആരെയും കേസിൽപ്പെടുത്തും, അവരെ കള്ളന്മാരാക്കും, അവരെ രാജ്യദ്രോഹികളാക്കി ജയിലിലടക്കും. ലോകത്തേത് ഫാസിസ്റ്റുകളും ചെയ്ത രീതി അതാണ്. അതാണ് ഇവിടെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഫാസിസ്റ്റുകൾക്ക് നേരെ വിപരീതമായ ദിശയിൽ സഞ്ചരിക്കുന്നവരെ മൃഗീയമായ രീതിയിൽ കൈകാര്യം ചെയ്യുക. അതുകൊണ്ടാണ് ഡെപ്യൂട്ടി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയൊക്കെ ഇപ്പം ജയിലിലേക്ക് പോകുന്നത്.
രാജ്യത്ത് അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് നിലനിൽക്കുന്നതെന്ന് യോഗത്തിൽ സംസാരിച്ച കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി MV Jayarajan ചൂണ്ടിക്കാട്ടി.
അടിയന്തരാവസ്ഥയിൽ സകലമാന ജനാധിപത്യ അവകാശങ്ങളും കവർന്നെടുക്കുക മാത്രമല്ല, മാധ്യമ സ്വാതന്ത്ര്യം പോലും വിലക്കി. ഇന്നിപ്പോ അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ്. മോഡിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ചെയ്യുന്നത് പാർലമെന്റിനെ തൃണവൽഗണിച്ചുകൊണ്ട് ജുഡീഷ്യറിയെ വരുതിയിലാക്കി, ഇലക്ഷൻ കമ്മീഷനെ വരുതിയിലാക്കി.
AKG ദിനാചരണത്തിന്റെ ഭാഗമായി മൂന്ന് പെരിയ കേന്ദ്രീകരിച്ച് ചുവപ്പ് വളണ്ടിയർ മാർച്ചും ബഹുജന റാലിയും നടന്നു. LDF സ്ഥാനാർത്ഥി MV Jayarajan തുറന്ന വാഹനത്തിൽ റാലിക്ക് നേതൃത്വം നൽകി. CPIM Kannur ജില്ലാ ആക്ടിംഗ് സെക്രട്ടറി TV Rajesh ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു. Kairali News, Kannur.